ആളാ
ചേച്ചി ശരിക്കും ഈ പറഞ്ഞ പോലെ ചെറുപ്രായത്തിലാണോ വന്നേ, അതോ കോളേജ് ടൈമിലാണോ സിനിമയിലേക്ക് വന്നേ? നമ്മൾ തമ്മിലൊരു കോമൺ ഉണ്ട്, അറിയോ?
സാറ്, ബാലചന്ദ്ര മേനോൻ സാറ്.
ആ, മേനോൻ സാറല്ലേ നമ്മളെ രണ്ടുപേരെ സിനിമയിലേക്കുണ്ട്. ഞാൻ അങ്കിളിനെ ഇന്റർവ്യൂ ചെയ്ത് സിനിമയിലേക്ക് അങ്കിൾ ചോദിച്ചു ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടൊക്കെ വന്നു. ചേച്ചി എങ്ങനെ സാർ ചേച്ചിയെ കണ്ടുപിടിച്ചേ?
സാറ് കണ്ടുപിടിച്ചത്, സാറിനെ ഞാൻ ആദ്യം കാണുന്നത് വിവാഹിതരെ ഇതിലെ എന്ന് പറയുന്ന സിനിമയുടെ ഇന്റർവ്യൂ.
ആ
അപ്പോൾ എൻ്റെ ഫാദറിന്റെ ഫ്രണ്ട്സ് ലത്തീഫിക്ക അറിയില്ലേ?
ആ പിന്നെ ആ
ലത്തീഫിക്ക എൻ്റെ ബന്ധുവും കൂടെ. അപ്പൊ ലത്തീഫിക്കയാണ്, ഇവരൊക്കെയാണ് എന്നെ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്നുള്ള ഒരു നല്ല ഫോട്ടോജനിക്കാണ്, ഇവളെ അഭിനയിപ്പിക്കണമെന്ന് വാപ്പിയെ ഭയങ്കരമായിട്ട് സ്ക്രൂ കയറ്റുന്നത് ഇവരാ.
ചെയ്തേ പറ്റൂ ഒരു ക്യാരക്ടർ കിട്ടാണേ. അച്ഛന് ഭയങ്കര അച്ഛന് ഇഷ്ടായിരുന്നു.
എനിക്കിഷ്ടമല്ലായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ സാറിന്റെ ഓഫീസിലാണ് ആദ്യത്തെ ഇന്റർവ്യൂ. അന്ന് ഞാൻ ചെറിയ പിന്നെ പ്രായം കുറവാണ്, സൈസും ഒന്നുമില്ല, സാറിന്റെ വൈഫിന്റെ ക്യാരക്ടർ അല്ലേ.
ആ
അപ്പൊ സാറ് പറഞ്ഞു നല്ല ടാലന്റ് ഒക്കെ ഉണ്ട്, കുറച്ച് വെയിറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ
പ്രീ ഡിഗ്രി സമയത്താണ് എനിക്ക് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് കേരള നാടോടി നൃത്തത്തിന് ഒന്നാം സ്ഥാനം കിട്ടി.
ഉം.
അപ്പൊ അത് പത്രത്തിൽ പടമൊക്കെ വന്നു. അപ്പൊ സാറിന് ഓർമ്മയുണ്ടായിരുന്നു, സാർ ലത്തീഫിക്കെ ആ കുട്ടിയാണോ ഇത് എന്ന് ചോദിച്ചു.
ആ ഇന്ന പോലെ വന്നത്. ആ
പറഞ്ഞു അതേന്ന്. എന്നാ എൻ്റെ ഒരു അടുത്ത പടത്തിന് ഇന്റർവ്യൂ വെച്ചിട്ടുണ്ട് ഗീത് ഹോട്ടലിൽ, അങ്ങനെയാണെങ്കിൽ ഒന്ന് അവരെ വരുമ്പോൾ സാരി ഉടുത്ത് വരണമെന്ന് പറയണം, വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി ലത്തീഫിക്കയുടെ വീട്ടിൽ തന്നെ സാരിയൊക്കെ ഉടുത്ത് ഗീത് ഹോട്ടലിൽ ചെന്നപ്പോൾ നിറയെ പെൺകുട്ടികൾ, ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു.
ഉം.
ഇന്റർവ്യൂ സാർ ആ ഫസ്റ്റ് സീനിൽ ആ ഒരു ഞാൻ എന്താണോ അഭിനയിച്ചിരിക്കുന്ന ചവറൊക്കെ വാരി സാറിന്റെ തലവഴി ഇടുന്ന ആ ഒരു സീൻ തന്നെ മൈമായിട്ട് വീഡിയോയിൽ ഷൂട്ട് ചെയ്തു അഭിനയിച്ച് നമ്മളിങ്ങ് പോന്നു.
ഉം.
പിന്നെ അതൊരു ഓണക്കാലമായിരുന്നു. അപ്പൊ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഈ ഡാൻസർ എന്ന നിലയ്ക്ക് യൂണിവേഴ്സിറ്റി നോക്കിയിട്ട് ആലപ്പുഴയിലെ വലിയ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോവാന്ന്
ആ ചേച്ചിക്ക് ആ ഓ അത് ശരി, സിനിമാ നടി ആയില്ല, അതിനു മുമ്പ് ഉദ്ഘാടനമൊക്കെ ആയി.
ആയില്ല, അതിന് മുമ്പ് ഉദ്ഘാടനങ്ങൾക്ക് പോവും. അങ്ങനെ ഒരു അത്തപ്പൂക്കള മത്സരം ഉദ്ഘാടനം ചെയ്യാൻ ആലപ്പുഴ കൊമ്മാടി, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം.
അവിടെ ഞാൻ പിന്നെ ഉദ്ഘാടനം ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഒരാൾ തിരക്കി വരിക. വീട്ടില് പുന്നപ്രയുന്ന ഒരാൾ വന്ന് നിൽപ്പുണ്ട്, എന്തോ പിന്നെ ബുള്ളറ്റിൽ വന്നിട്ടുണ്ട്, ബാലചന്ദ്ര മേനോൻ പറഞ്ഞിട്ട് വന്നതാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ വരുമ്പോൾ ജയമുളങ്കാട് മുഖചിത്രത്തിൻ്റെയൊക്കെ പ്രൊഡ്യൂസർ സാറിൻ്റെ ഫ്രണ്ടാ.
ഉം, ആ
അപ്പൊ എന്താന്ന് വെച്ചാൽ അന്ന് അവധി ദിവസം ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു PP നമ്പറാണ് ഉള്ളത്, വീട്ടിൽ ഫോണില്ല.
ഉം.
ആ ഒരു കടയിൽ ആലുംപറമ്പിൽ ബാബു ചേട്ടൻ്റെ ബാബുണ്ണൻ്റെ കടയാണ്. ആ ബാബുണ്ണൻ്റെ കടയിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. സാർ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഫോൺ എടുക്കുന്നില്ല.
ഉം, ഉം. കിട്ടിയില്ല. ആ ഓക്കെ,
അപ്പൊ ജയൻ ചേട്ടനെ വിട്ടു പറഞ്ഞു ഒന്ന് അവിടെ പോയിട്ട് പറയണം.
കുട്ടിയെ വിളിച്ചിട്ട് വരാം. ആ
അങ്ങനെ ജയൻ ചേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് സാറിനെ വീണ്ടും കോണ്ടാക്ട് ചെയ്ത് അപ്പൊ പറഞ്ഞിങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ, എന്നെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, അപ്പൊ ഇത്രാം തീയതി എത്തണം എന്ന് പറഞ്ഞു.
അല്ല പിന്നെ ആ ഉം ഉം.
അങ്ങനെയാണ്.
Okay.
Annie's Kitchen. Let's cook with love.